നമ്മൾ എന്നെ കണ്ട് ഇപ്പൊ പക്ക ഒരു വക്കീലിനെ പോലെ നോക്കി.
ഇത് വക്കീലാണ് ഇത്.
ആ
അല്ല, എനിക്കൊരു ഡൗട്ട്, ഇതിൽ ആരാണ് ഹെഡ്?
ഇത് കണ്ടാറുണ്ടോ? ഞാനാണ് കിട്ടേ.
ആ അല്ല, അതായിരുന്നു കണ്ടപ്പോ അങ്ങനെ തോന്നിയത്.
ഹലോ ഹലോ,
സാറിന് ഫ്രണ്ട് ഇരിക്കണ ആളെക്കാളും ഹെഡ് ബാക്ക് ഇരിക്കണ.
ഇത് കണ്ടാണ് എന്റെ അവസ്ഥ. എന്റെ അവന്മാർ ഇടിച്ചു നൂത്ത് ജയിലിട്ട് എന്നെ തുടയ്ക്കാൻ ഇവിടെ എല്ലാവരും കാണണം എന്ന രീതി കൊണ്ട് വെച്ചേക്കുന്നത്.
നമ്മളെ ചീസ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാളെ നിപ്പുണ്ട് കേട്ടാ.
അണ്ണാ അണ്ണാ ലെജൻഡ്സ്കാരെ തറ തുടക്കിയപ്പം
ഇതന്നെ നിങ്ങൾ എസ്കോട്ട് ഈ ബാക്കി വരുന്ന രണ്ട് കാറ്.
ഓ അണ്ണാ അണ്ണാ ഞാൻ 100 വട്ടം അണ്ണനെ വിളിച്ചില്ല അണ്ണാ.
കണ്ണമ്മോനാ മള്ളി, കണ്ണമ്മോനാ.
അതോ ലെജൻഡ്സ്കാർ ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാ ഒരു ചൂലും തരും.
എടാ നിന്നെ ഇറക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വക്കീലായിട്ട് വരുമായിരുന്നു ഞാൻ.
അണ്ണാ
ഹലോ ഹലോ,
എന്തായാലും ഡ്രസ് ഇട്ടല്ലേ, എന്തെങ്കിലുമൊക്കെ പോയി സംസാരിക്കാം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേക്കാവോ? ഹലോ,
ആ കേക്കാം മള്ളി, കേക്കാം കേക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞ കേക്കാം കേക്കാം.
എടാ അവനെയൊക്കെ ഇറക്കി ആൾക്കാരെ.
മൊബൈൽ അവിടെ ഇവിടെ
അവൻ ഇവിടെ ലീജൻ സ്കോർ ഇന്ന് തുടക്കണ്.
ലീജിയൻ സ്കോറിൻ തുറക്കുന്നോ?
പണിഷ്മെന്റാ?
അസോ ആ പൊട്ടൻ എന്തിനാ ഇത് വാങ്ങിച്ചത്? നമ്മൾ വരുമെന്ന് പറഞ്ഞൂടെ അവനോട്? ലീജിയൻ സ്കോർ ആയിരിക്കുമല്ലോ മലയാളി, അപ്പുറത്തായിരിക്കും.
അണ്ണാ ഇവിടെ
നീ എവിടെ?
ഞാൻ ഇവിടെ 8053.
8053 ഇതാ വരുന്നു.
ഓ
ദോ പുറകില്.
8053 ഇവിടെ തന്നെ.
ദോ പുറകില് ദോ.
ഇതെന്തൊരിത്?
നീ ഒന്ന് തുടച്ച കാണട്ടെ കാണട്ടെ.
കണ്ണമ്മനെ കണ്ണമ്മനെ
അയ്യ, ഇതല്ലേ പോലീസ്?
അതാ ബാബു
കണ്ണമ്മനെ, നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ? നമ്മൾ വക്കീലുമായി വരായിരുന്നില്ലേ അവിടെ?
എടാ വക്കീലുമായിട്ട് ഞങ്ങള് വരുമല്ലായിരുന്നോടാ?
അണ്ണാ ഇത് അവന്മാരൊക്കെ എന്നെ കുരുക്കിയാണ് ഇത് ട്രാപ്പാക്കി.
നീ എങ്ങനെ വണ്ടിയിൽ ചത്തത് KANNAPI?
അണ്ണാ അണ്ണാ ഞാൻ 1000 വട്ടം വിളിച്ചണ്ണാ. അച്ഛാന്ന് വിളിക്കാൻ പോലും എനിക്ക് ആരുമില്ലായിരുന്നു. അണ്ണാ അണ്ണാ 1000 വട്ടം ഞാൻ അവിടെ നിന്ന് വിളിച്ചു.
ഫീൽ ഇമോഷണൽ ആണ് കേട്ടോ, ആള് ഇമോഷണൽ
നിനക്ക് വിഷമമുണ്ടോ KANNAPI?
കാരണം നീ റെസ്റ്റ് എടുക്ക്, കുറച്ചേരം നമ്മൾ തുടച്ചേരതൊക്കെ.
ഇത് ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ല,
KANNAPI ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇത് ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ലെന്ന്
എത്ര മൊത്തം? എത്ര തുടപ്പുണ്ട്? എത്ര തുടപ്പുണ്ട് മൊത്തം?
എത്ര ഉണ്ട്?
10 15 15 എന്നണ്ണാ.
15.
ഓ 15 തുടക്കട്ടെ.
ഇത് കഴിഞ്ഞ രണ്ട് പീഡിക്കാരെ കൊണ്ട് ഇവിടെ തുടക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ആ
എന്റെ സമനില തെറ്റിയിരിക്കുക
KANNAPI ഞാൻ സത്യം പറഞ്ഞ, എടാ
അണ്ണാ. ഇതിനുള്ള കൊടുക്കണ്ടായോണ്ണാ പീടിക്ക് അണ്ണാ.
വാസന ഈ വെള്ള ഡ്രസ്
ഇല്ലില്ല വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല.
ആര്? ഞങ്ങള് ചന്ദ്രബോസിനെ ഇറക്കാൻ വേണ്ടി വരെയായിരുന്നു.
അണ്ണാ ഞാൻ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുമല്ലേ അണ്ണാ?
ഇല്ല ഇല്ല, താല്പര്യമില്ല താല്പര്യമില്ല
അണ്ണാ
ഞാൻ അസിസ്റ്റന്റാ.
താല്പര്യമില്ല താല്പര്യമില്ല,
ടിവിയുടെ വക കൊടുക്കുമല്ലേ ആൾത്തറപ്പൂരം അണ്ണാ?
ഇല്ലടാ, ഇടയ്ക്കിടയ്ക്ക് മുരളിക്ക് ഒരു പ്രശ്നമുണ്ട്.
ഇല്ല ഇല്ല താല്പര്യമില്ല.
ആള അണ്ണാക്കിലെ പിരി ഇടയ്ക്കിടയ്ക്ക് വെട്ടും, പിന്നെ ഒന്നും നമുക്ക് കേൾക്കത്തില്ല.
ഞങ്ങള് ചന്ദ്രബോസിനെ ഇറക്കാൻ വേണ്ടി വരെയായിരുന്നു.
എടാ ഞാൻ പറയുന്നത് കേക്കുന്നില്ലേ?
എടാ നിന്റെ ടയ്യേ മാറി.
ഞാൻ അസിസ്റ്റന്റ് ആയിരുന്നു, ഞാനും കൂടെ ഉണ്ടായിരുന്നു.
ഓടാ.
മുള്ളി വിഷമിക്കല്ലേ, കേക്കാം. ഈ KANNAPI പറ്റിക്കാൻ നോക്കുന്നതാണ്. എനിക്ക് മുരളി വിഷമം കാണാൻ വയ്യ.
കഴിവറ മോനെ.
ഇതാണ് KANNAPI.
എനിക്ക് പറ്റില്ല, എന്റെ മനസ്സല്ലേ മുരളി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ.
ഇതാണ് KANNAPI.
മുമ്പേ പറഞ്ഞില്ലേ?
ഞാൻ ഇത്രയും നേരം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്റെ പൊന്നു മച്ചാനെ, നിങ്ങൾ ആ എക്കോ ഒന്ന് ഓഫ് ചെയ്തിട്ട് വരുവോ പ്ലീസ്? പുഷ് ടു ടോക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട് അതിൽ, അതിലൊന്ന് ഞെക്കിയിട്ട് വരുവോ?
പുഷ്പന്നല്ല, പുഷ് ടു ടോക്ക്.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്തിട്ടില്ല ഞാൻ പോയി.
ഓക്കെ, എടുത്തിട്ടാ.
ഇല്ല, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും.
എന്താ എന്താ എന്താ?
അണ്ണാ, എങ്ങനെയുണ്ട് പുതിയ ബൈക്ക്?
ഓ, നല്ല രസമുണ്ട്, കൊള്ളാം.
അണ്ണല്ലേ ശരിയായ സൗണ്ടിന്റെ?
എല്ലാം ശരിയാ, എല്ലാം ശരിയാ, എല്ലാം ശരി. തൽക്കാലം വേറൊന്നും നീ ഒന്നും ചെയ്യാതിരുന്നാ മതി.
ഞാൻ ചെയ്യലേ.
വാ.
കണ്ണമ്മനെ കേറ്.
KANNAPI എന്താ?
KANNAPI കേറ.
ആ, അതെ, കേറ്.
ചന്ദ്രു വാടാ, ചന്ദ്രു കേറില്ലേ?
ഇല്ലടാ, ഞാൻ കേറടാ. എനിക്ക് ചെറിയ ഗ്രൈൻഡിങ് ഉണ്ട്. നമ്മ ഗ്യാങ് ഫണ്ട് കൊടുക്കണ്ടേ ബാബു?
മറ്റേനെ കേറ്, മറ്റേനെ. എടാ, വെള്ളം എടുത്ത് വന്ന് കേറ.
ആ.
കേറ്, കേറ്, കേറ്.
മച്ചാനെ, നമ്മൾ ഡ്രസ് ഇട്ട് വെറുതെ പോയല്ലോ.
നീ വണ്ടി എടുക്ക്, ബാക്കി പറഞ്ഞുതരാം. ആ.
ഞാൻ മുരളി.
എടാ, നീ മുമ്പേ പറഞ്ഞത് ദാ ഇവനെ പറ്റിയാ, നിന്റെ അടുത്തിരിക്കുന്നതിനെ പറ്റിയാണ് നീ പറഞ്ഞത്, മനസ്സിലായ?
ഞാനോ?
ഞാൻ പറയുന്നു KANNAPI ചേട്ടൻ എത്ര നല്ല ആളാണെന്ന്.
ആ, അതൊക്കെ അത്ര ഉള്ളടാ കുട്ടാ, അതൊക്കെ അത്ര ഉള്ളു.
അതൊക്കെ അത്രേ ഉള്ളൂ.
KANNAPI ഇവൻ എന്നോട് പറഞ്ഞത് നിന്നെ പോലൊരു നാറി ഇവൻ കണ്ടിട്ടില്ല.
എടാ, നാറിയല്ല പ്യാരി.
Same same.
നാറിയല്ല പ്യാരി. പ്യാരി എന്ന് വെച്ചാ സ്നേഹം, പ്യാർ, കാതൽ.
നീ നല്ലൊരു നീ നല്ലൊരു മനുഷ്യനാണ് കേട്ടാ നീ.
വേറെ ഏതോ സിറ്റിന്ന് വന്നല്ലേ?
ഞാനാ?
ആ, അതെ അതെ അതെ.
എന്റെ പേരെന്താണ്? എന്റെ പേരെന്താ?
ആദ്യം ചോദിക്കാൻ പറഞ്ഞത്.
എന്റെ പേര് ലിയോ, ലിയോ ദാസപ്പൻ.
ഓ, ലിയോ.
ലിയോ ദാസപ്പൻ.
ഗംഭീര സ്വഭാവമല്ലേ?
അതെ അതെ.
ലിയോ, ഓക്കേ.
ദാസല്ല, ദാസപ്പൻ.
എടാ, ഓന്ത് മാറൂലല്ലോടാ ഇങ്ങനെ ഓന്ത്. ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ?
സത്യം പറഞ്ഞ എന്റെ ഇവിടെ ഓന്തൊക്കെ ഇതിനേക്കാളും അപ്പുറമായിട്ട് മാറി.
ഞാൻ ഒരു സത്യം പറയട്ടെ, നിന്റെ അടുത്ത് ഞാൻ ഒരു സത്യം പറയട്ടെ.
ആ, പറഞ്ഞു.
ഞങ്ങൾക്ക് സമാധാനം പോയിട്ട് ഒരണ്ടിക്കും അവാർഡ് ഇട്ടിട്ടില്ല. ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ബാക്കിലിരിക്കുന്ന അച്ചിപ്പട്ടി അപരാധിയില്ലേ, ഇവനാണ് എല്ലാത്തിനും കാരണം, മനസ്സിലായ? അങ്ങനത്തെ ഒരു മൂഞ്ചനാണ് അവൻ. ഞങ്ങൾക്ക് ആരോടും ഒരു ദാക്ഷിണ്യവും ഇല്ല. നിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊന്നുകളയാൻ പോണു.
അയ്യോ, എന്റെ പൊന്നു സാറേ.
അതാ എന്റെയൊക്കെ തനി കൊള്ളാന്ന് പറഞ്ഞാ നീ ഒന്നും ജീവിക്കണ്ടടാ.
നീ വർത്താനം പറയണ്ട.
നമ്മള് നാല് പേര് ചെത്താലും നിന്നെ കൊണ്ടുവിടാ ഇന്ന്.
പകൽമാന്യന്മാരെ പോലെ ആയല്ല.
പകൽമാനാണ്.
നിങ്ങൾ കേൾക്കണേ.
ആര് പകൽമാര്? പകല് രാത്രി എല്ലാം മാന്യന്മാരാണോ ഞങ്ങള്?
അതാരാടാ?
അത് അണ്ണന് കണ്ടുവിടായിരുന്നു. അണ്ണ FB കണ്ടുപിടിക്കാൻ.
ചന്ദ്രനാണോ അത്? ചന്ദ്രൻ.
ചന്ദ്രൻ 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 ചന്ദ്രൻ.
മൈൻഡ് മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം.
മുരളീനെ വണ്ടി എടുത്തെന്ന് പറഞ്ഞു.
വാസനാണോ ഓടിച്ചേ?
അല്ലല്ല അല്ല, ബാബു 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 ബാബു.
എടാ കഴിവേറടാ,
നീ ആണെന്ന് അറിയില്ല സത്യം. നീ ഒരു നീല വണ്ടി
ആ ചോദ്യം കേട്ടായിരുന്നോ?
അണ്ണനിട്ട്
അണ്ണനാണോ ഓടിച്ചത്?
സത്യം.
അതത് ചെയ്ത് അത് ഡ്രൈവർ ആരെന്ന് കണ്ടിട്ട് അത് അണ്ണനിട്ട് പറഞ്ഞ.
ഈ കഴിവേറി എന്ന് പറയുമ്പോ പുകഴ്ത്തണല്ലേ?
അത് ഓവർ ടാലന്റഡ്, ഓവർ
അത് സത്യം.
അതെ അതെ, എടാ
അണ്ണൻ
അതെ അതെ അതെ
കഴിവേറി, എടാ ബാക്കിയിരിക്കണ കഴിവേറി,
അണ്ണൻ ഇച്ചിരി ഓവർ ടാലന്റഡ്.
ആ എന്നെയാണോ ആ പുള്ളിനെയാണോ?
അതെ അതെ.
ഓ നിന്നെ കള്ള കഴിവേറി, എടാ
നിന്നെ തന്നെ പുകഴ്ത്തിയതാ
സെൽറ്റോസ് വാങ്ങിക്കാൻ നിങ്ങളൊന്ന്
അണ്ണാ കള്ള കഴിവേറി, എടാ
പുകഴ്ത്തിയ പുകഴ്ത്തിയ
ചില്ലാവുക.
വേണ്ട, ഇത് പറഞ്ഞ
സെൽറ്റോസ് അതുകൊണ്ട് വെളിയിൽ ഓടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല ഗൈസ്, സത്യമായിട്ടും.
ഇനി പുകഴ്ത്തും നിന്നെ കള്ള കഴിവേറി,
അവന്റെ ഹാൻഡ്ലിങ് ഭയങ്കര ശോകമാണ് സെൽറ്റോസിന്റെ.
കഴിവേറി.
കഴിവേറ മോനെ.
നിങ്ങൾ ചില്ലാവ്, ഞാൻ മേടിച്ചോളാം.
അയ്യോ
അയ്യോ, നീ അവനെ മാത്രം പുകഴ്ത്തല്ലേ, അവരെ അച്ഛനെ പുകഴ്ത്തണ്ട കേട്ടോ.
അയ്യോ അത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത് അവിടെ മോനെ ആടിയപ്പോ അത് വേറെ അറിയാമല്ലേ?
എടാ ഇവൻ, എടാ
ശരിയല്ല, അത് അച്ഛനെ പുകഴ്ത്തിയതായില്ലേ ഇന്ന്?
അച്ഛനെ പേഴ്സണ
എടാ ഇവൻ അല്ലല്ല, ഇവൻ ശരിക്കും
നമുക്കാണ് കഴിവേറി തെറി, അവർക്ക് തെറി.
ഇവരെ ഈ വണ്ടിയില്
സിറ്റിസണാ.
ആ
ആ
ഇവൻ സിറ്റിസണാ. ഇവൻ പറയണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്യാങ്ങിനൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. ചില ആൾക്കാർ അഹങ്കാരം കൊണ്ട് നടക്കുന്നത്.
ഗ്യാങ് ആര് എന്റെ പൊന്നു ഓന്ത് ഇതിനേക്കാളും പതുക്കെ മാറുള്ളൂ.
ആ
എടാ ഒന്നിന്റെ അണ്ടി, നീ ഒരു കള്ളനാണ്. നീ ഒരു കള്ളൻ. നീ
കള്ളൻ
നിക്ക് നിക്ക് നിക്ക്
100%
നിന്നെ പീടിയുടെ കൂടെ
എന്റെ
916 മുദ്രയുള്ള കള്ളനാണ് നീ.
നിർത്താ.
നീ ഇത് പറ ഈശ്വര, ഇവനിത് പറഞ്ഞില്ലെങ്കിൽ ഇവന്റെ സാമാനം മുറിഞ്ഞ് രണ്ടായി പോയി അതിനകത്തോട് പാണ്ടിലോറി കയറിയിട്ട് പുഴുത്ത് റോഡിൽ കിടക്കണേ.
നിക്ക് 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 കുറ്റം നിക്ക് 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 കുറ്റം ചെയ്യണേക്കാൾ തെറ്റാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കണത്.
ആ ആ ആ ആ
ഞാനൊരു വാക്ക് പറയുമ്പോ മോനെ അത് ചെയ്യുന്നത് അത് നീ പറയണ തെറ്റാണ്, അത് ഇങ്ങനെയല്ലെന്ന് പറഞ്ഞു തരുന്നതാണ് യഥാർത്ഥ നന്മയുള്ള ആള്. ഈ ചേട്ടൻ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞതെന്ന് എന്തിനാണെന്ന് അറിയാവോ?
ആ
എനിക്ക്
ആ
എല്ലാ ഗ്യാങ്ങും മോശമാണ്, എല്ലാ ഗ്യാങ്ങും മോശമാണ്.
ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
പക്ഷെ
ഇവൻ എന്റെ അഭിപ്രായത്തിൽ ഒരു ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന പയ്യനാണ്.
അല്ല
അല്ലെ അവൻ ഇങ്ങനെ
ഞാൻ ഒരു
ഗ്യാങ്ങിലുള്ളതാണ്
സംസാരിക്കൂല.
ഇവൻ
ഗ്യാങ്, ഞാൻ ഒരു സിറ്റിയിലും ഇല്ലായിരുന്നു, ഒരു ഗ്യാങ്ങിലും ഇല്ലായിരുന്നു.
ഇവനാണ് SR കോലീഡർ എന്ന് തോന്നുന്നു.
ഞാൻ ഇല്ല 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 ഇല്ല, ഞാൻ ന്യൂട്രലാണ്.
ഒന്ന് നിർത്തി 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 നിർത്തി
ഓക്കെ.
ഇതിന്റെ ഇടയിൽ ഇപ്പം
നിർത്തി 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 നിർത്തി. വെളിയിലിറങ്ങണം KANNAPI, വെളിയിലിറങ്ങി, വെളിയിറങ്ങി. നിന്റെ ഈ സൂക്കേടുണ്ടല്ലോ, ഈ അപരാധം ഇന്നത്തോടെ നിർത്തിക്കോണം. ഞാൻ പറയാണ്, ഇന്നത്തോടെ.
ഇല്ല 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 ഇല്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല.
മനസ്സിലായല്ലോ? അന്ന ഡ്യൂപ്ലിക്കേറ്റ് കഴിവറാ മോനെ.
അണ്ണാ ശബ്ദം കേട്ടിട്ട്, അല്ല ശബ്ദം കേട്ട് അതേപോലെ ഉണ്ടായിരുന്നു. ചന്ദ്രു
പോട്ടെ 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 പോട്ടെ.
നമ്മളങ്ങനെ ഇതാണ് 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 വാസവൻ എന്ന് പറഞ്ഞാ വേറെ ഗ്യാങ്ങിനൊന്നും കുറ്റം പറയാൻ സമ്മതിക്കില്ല.
അതെ അതെ, കണ്ടോ, ഇത് ശരിക്കും നന്മയുള്ള ഒരാളാണ് മള്ളി.
കണ്ട ഇതാണ് ക്വാളിറ്റി ഉണ്ടല്ലോ, ക്വാളിറ്റി ഉണ്ടല്ലോ, ഇത് കാണിക്കാൻ വേണ്ടിയാ.
ആ സത്യം കേട്ടാ.
ആ അതൊക്കെ അത്രേ ഉള്ള,
എനിക്കത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്, മനസ്സിലായോ?
അതൊക്കെ അത്രേ ഉള്ളു, ആകെ അത്രേ ഉള്ളു.
അതെ അതെ.
ആ ഒരു മാന്യത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ
അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ അത്രേ
ആ
പിന്നെ നിന്റെ
ഉള്ളു.
എനിമി
നിന്റെ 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 അല്ല, ഇവന്റെ KANNAPI, ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണമല്ലോ എനിക്ക്.
സിറ്റി ഇല്ലാത്ത ആളെ കുറിച്ച് നമ്മൾ പറയാറില്ല. ഓ പിന്നെ അതൊക്കെ ഉണ്ടാക്കാൻ നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, നമ്മള് ഗ്യാങ് നടത്തി ഇത്ര നാള്.
ഇത്രയും മതി അവന്, അവന് ഇത്രയും മതി ഈ കണ്ണാപ്പിക്ക്.
പാവടാ, എനിക്കൊരു സർട്ടിഫിക്കറ്റ്
ആരെങ്കിലും ഒരു തിരി ഇങ്ങനെ കൊടുക്കും.
ഇവിടെ കേട്ടിട്ടേ
ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചവനാണ് കേട്ടോ.
മള്ളി ഡെയിലി ജോലിക്ക് വരണ പോലെ നമ്മുടെ ജോലിക്ക് വന്നു മള്ളി.
ജോലിക്കാരെ കാണാൻ വന്നതുപോലെ.
ആ കാണാറ്, ജോലിക്കാരെ കാണാമെന്നോ കാണാമെന്നോ കാണാമെന്നോ?
ഓ ഓ
ഇപ്പൊ ജോലിക്കാരനെ കാണണോ ഞാൻ പറഞ്ഞോ ബാബു?
നമ്മുടെ കമ്പനി
ഇപ്പൊ ജോലിക്കാരനെ കാണണോ?
ഇല്ല ഇല്ല ഇല്ല, തിരി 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 സോറി സോറി സോറി.
പക്ഷെ അത് ഗ്യാങ് ഹൗസ് ആണ്, അത് അവിടെ ജോലിക്കാരൊക്കെ
അല്ല, ഞാനും വിചാരിച്ചു ചുമ്മാ പണിക്കാരെ കാണാൻ വന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഡൗട്ട് വന്നു. അപ്പൊ ഞാൻ ചോദിക്കാൻ വരെയായിരുന്നു.
അല്ലല്ല, അത് ഡെയിലി ഇങ്ങനെ മുരളി ഇത്രയൊക്കെ പറഞ്ഞാലും ഡെയിലി പണിക്കാരെ കണ്ട് അവരുടെ പണിയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യും, മനസ്സിലല്ലേ?
ആ ആ
ഇനി ഇത്രയും ജോലി ചെയ്താൽ മതി മോനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ
നമ്മൾ നമ്മുടെ
മനുഷ്യ സ്നേഹം,
മനസ്സിലായോ?
അറ്റ്മോസ്ഫിയറിലുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ നന്നായിട്ട് നോക്കണം.
ശരിയാ.
ആ സത്യം.
മാത്രമല്ല ജോലിക്കാരെ മുരളി പാർട്ട്നേഴ്സ് എന്നാണ് വിളിക്കുന്നത്. കാരണം അവരും കൂടെ ഉള്ളത് കൊണ്ടാണ് മുരളിക്ക് ഇത്രയും വളർച്ച കിട്ടിയെന്നാണ് മുരളി പറയുന്നത്, അല്ലേ മുരളി?
അതെ അതെ അതെ.
ആണോ? പുഷ്പയുടെ കൺസെപ്റ്റ് ആണ് അണ്ണൻ എപ്പോഴും.
അതെ അതെ അതെ.
വണ്ടി എടുത്തരാ, വണ്ടി എടുത്തരാ, വണ്ടി എടുത്ത, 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 വണ്ടി എടുത്ത,
പുഷ്പയ്ക്ക് അങ്ങനെ കൺസെപ്റ്റാണ്
അയ്യോ, ആ പുഷ്പല്ല, ആ പുഷ്പല്ല,
വണ്ടി എടുത്ത.
മുരളി.
30% തന്നെ പാർട്ണർ ആക്കാന്ന് പറഞ്ഞ മറ്റേ പുഷ്പ.
ഓ ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ അതെന്റെ mistake, sorry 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 sorry.
ആ മറ്റേ മോഞ്ചിനെ കുറിച്ച് ആരും സംസാരിക്കാം ഇവിടെ. പറയണ്ട പറയണ്ട.
എന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ഞാൻ സോറി പറയും, ഞാനത് അക്സെപ്റ്റ് ചെയ്ത് സോറി പറയും. ഞാൻ
അത് it's okay, it's okay, it's okay Anna, it's okay.
ശരിയാ,
സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു ലീഡറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് വേറൊരു ക്വാളിറ്റിയാണ്, വേറൊരു ക്വാളിറ്റിയാണ്.
സത്യം പറയാലോ.
ഇതുവരെ കണ്ടില്ലല്ലേ? അതിന് നീ ഇതുവരെ എന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
അങ്ങനെയല്ല, ഒരുപാട് വേറെ ലീഡേഴ്സിനെ കണ്ടിട്ടുണ്ട്.
വേറെ ഏത് ലീഡറിനെ കണ്ടിട്ടുണ്ട്? എന്നാലും ഇതുവരെ ഇതിനേക്കാളും എനിക്ക് ഇവന്റെ വായി എനിക്ക് കേൾക്കണം.
ആ
മോശമായിട്ടുള്ള ലീഡറിനെ പറഞ്ഞ എനിക്ക് കേൾക്കട്ടെ.
മോശമല്ല, ഇപ്പം
അയ്യോ മുരളി
എന്താ
എന്ത് പറ്റി, എന്ത് പറ്റി, എന്താ എന്ത് പറ്റി?
വണ്ടിയിലൊന്നിറങ്ങിയേ. ഞാൻ എപ്പോ തൊട്ടാ വണ്ടി ഓടിക്കാൻ തുടങ്ങിയേ? മുരളി വണ്ടി ഓടിക്കേ. വാ വാ വാ. ആ
ഇതുപോലൊരു ടീം മെമ്പേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല.
അതെ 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 അതെ. അല്ല, ഇതിപ്പോ അത്
അത് മുരളി വേറൊരു ക്വാളിറ്റി കേട്ടോ.
അതൊരു ക്വാളിറ്റിയാണ് അണ്ണന്റെ.
മുരളിയാണ് മുരളിയെങ്കിലും
അല്ല, ഇവൻ മോശമായിട്ട് കണ്ട ലീഡേഴ്സ് ആരൊക്കെയാണ് അതുകൂടെ ഒന്ന് പറയട്ടെ.
ആ
അയ്യോ, മോശമായിട്ട് ആരെയും കണ്ടിരിക്കണം എന്നല്ല.
അതൊന്ന് പറയണ്ട, അതൊന്ന് പറ.
സാധാരണ നമുക്ക് ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സെൽഫിഷ് ആ ഒരു ടൈപ്പ് കാണുമല്ലോ നമ്മളെ മൈൻഡ് സെറ്റിൽ എപ്പോഴും. കാരണം ഒരു സിറ്റിസണിനെക്കാട്ടും ലീഡർ എന്ന് പറയുമ്പോൾ സ്വന്തം ഗ്യാങ്ങിന് വേണ്ടി എന്ത് ചെറ്റത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യണത്, അങ്ങനത്തെ ഒരു ഇത് നമ്മളെ മൈൻഡിൽ കാണുമല്ലോ.
അല്ല, അത്
ഇന്നലെ ഇവിടെ ഒരുതരം പറഞ്ഞു വിട്ടതേ ഉള്ളൂ മുരളിയെ,
മോലാളിയെ പറഞ്ഞു കേട്ടോ.
ഇന്നലെ ഒരു പയ്യൻ നമ്മുടെ അകത്ത് ഒരു ഇത് കാണിച്ചു, അവനെ അങ്ങ് പറഞ്ഞു വിട്ടു. അവനെ പണിഷ്മെന്റ് കൊടുത്ത് പറഞ്ഞു വിട്ടു.
അത്രേ ഉള്ളൂ. ഇനി പലരും പറഞ്ഞു വിടാതിരിക്കുന്നേ ഉള്ളൂ.
അതെ,
How sweet.
പലരെയും
പലരെ പറഞ്ഞു വിടാനിരിക്കുന്നതേ ഉള്ളൂ ഇനി.
സത്യം സത്യം.
മുരളി കണ്ണെടുത്താ കണ്ടുകൂടാത്തതാണ് ഈ കണ്ട ഗ്യാങ്ങുകളെയും സിറ്റുവേഷനിൽ ഇല്ലാത്തവരെയും പറയുന്നത്.
സത്യം
അതല്ല, ഈ സിറ്റി വരാത്തവരെ പറയുന്നതാണ് അണ്ണൻ ഇഷ്ടമല്ല തൊട്ടും.
സത്യം സത്യം സത്യം.
ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല.
ചിലവന്മാരുണ്ട് സിറ്റി വന്നില്ലേലും ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും പോയി വള്ളി എടുത്താലും സിറ്റി വരാത്ത ആൾക്കാണ് പ്രശ്നം. നമ്മളൊന്നും പറയത്തില്ല.
സത്യം സത്യം.
ആർക്കെങ്കിലും ഫുഡ് വല്ലതും വേണോ?
ഓ നീ വിളമ്പ
നമുക്കങ്ങനെ ഫുഡ് നിന്റെ അവതാരം വേണമല്ലോ. അല്ല, ഇവന്റെ അവതാരം വേണമല്ലോ നമുക്ക് കഴിക്കാൻ.
റോഡ്
അണ്ണൻ വണ്ടി എടുത്തേ, വേണ്ട.
അതൊക്കെ ഞാൻ ഇല്ലടേ, നമ്മളെ ഞാൻ ഒരു ബർഗർ തിന്നട്ടെ, അതായത് നമ്മളെ ഉണ്ടെന്ന്
കഴിക്കാനില്ല,
ഓ, നിന്റെ പച്ച വെള്ളം മേടിച്ചു കുടിക്കൂലേ ചത്താ പോലെ.
കാണിക്കണമല്ലോ അവന്. അവന്റെ
പച്ചവെള്ളം ഇല്ല, മോൺസ്റ്റർ എനർജി മതിയാ
വേണ്ട വേണ്ട വേണ്ട. ഓ വേണ്ട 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 വേണ്ട.
അതൊക്കെ കുടിച്ചതിന്റെ ഉള്ള ലിവറും കിഡ്നിയൊക്കെ കള കേട്ടാ.
കൊടുക്കണം.
ഓ drink water brother.
ശരി
ALX call 0471 തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്.
അറകളൊക്കെ കേട്ടോ, കിഴപ്പുണ്ട്.
അവരതുവഴി വണ്ടി കൊണ്ട് പോകുന്നതിന് എന്ത് കഴപ്പായിട്ട് നിനക്ക് തോന്നി? നമ്മളപ്പോ വണ്ടി കൊണ്ട് പോകുന്നത് കഴപ്പാണ്.
കണ്ട കണ്ട, ഇപ്പൊ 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 വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. അണ്ണ കണ്ട, അണ്ണ ഒരു 5 മിനിറ്റ് ഇടയ്ക്ക് 10 രൂപയ്ക്ക്. എന്താണ് ബ്രോ, എന്ത് പറ്റി ഇവിടെ നിൽക്കുന്നത്?
ആ ആ ആ ഇല്ല ശരി, ഞാൻ ഇന്ന് മുരളി വള്ളി
ഓക്കെ ഓക്കെ ചോദിച്ചു.
ആ ആ ആ ആ ആ ആ
എടുക്കുന്ന പരിപാടി നീ നിർത്തണം.
അങ്ങനെ
ദേ ഇപ്പൊ വന്ന് ചോദിക്കും, ഇപ്പൊ വന്ന് ചോദിക്കും. കണ്ടാ കണ്ടാ? ആ ആ ആ കണ്ടല്ലോ, ഒന്ന് തട്ടിയിട്ടൊക്കെ പോയി, ഒന്ന് തട്ടി തലോടി കണ്ട.
അല്ല, ഇവനെ തെറ്റി പറയാൻ
ഇവന്റെയൊക്കെ കൊത്തിക്കിഴപ്പ് അണ്ണ കാണുന്നുണ്ടോ? അണ്ണൻ അണ്ണ കാണുന്നുണ്ടോ ഇവന്റെയൊക്കെ കുത്തിക്കിഴപ്പ്?
KANNAPI പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മള്ളി.
ഞാൻ പറഞ്ഞില്ലേ വന്ന് തട്ടുമെന്ന്. അത് തട്ടുമ്പോ നമ്മൾ എന്തെങ്കിലും പറയുമ്പോ അവിടെ വണ്ടി നിർത്തിയേനെ. ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല. അത് അണ്ണാ നമുക്കറിയാലോ അണ്ണാ, ഈ സിറ്റിയിലുള്ളവന്മാരൊക്കെ എങ്ങനെയാ. ആ കേട്ടാ, അടുത്തുകൂടി ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിന്നൽ പോലെ പോകും, രണ്ട് തട്ടൊക്കെ തട്ടും.
ആ
ആ ഇനി വണ്ടി എടുത്തോ, ഇനി വണ്ടി എടുത്തോ.
അവര് പോയല്ലോ, അവരെന്താ ചോദിക്കാഞ്ഞേ?
അത് അണ്ണാ അവര് ചോദിക്കാന്ന് വെച്ചാൽ നമ്മളൊന്നും പറഞ്ഞില്ല. അവര് വന്ന് വണ്ടി നമ്മുടെ വണ്ടി വന്ന് തട്ടിയായിരുന്നു, നമ്മുടെ ഒരു അക്ഷരം മിണ്ടിയില്ല.
എടാ, അല്ലെങ്കിൽ നമ്മളിപ്പം സിറ്റിസൺ അല്ലേടാ, നമ്മളെങ്ങനെ ഒരു ഗ്യാങ് വണ്ടി ഒന്ന് തട്ടുമ്പോ നമ്മൾ അനാവശ്യമായിട്ട് കയറി ചൊറിയ കാണാ പോയി.
ആ അതാ അതാ അതിന്റെ പവർ അവന്മാരെടുത്തണ്ണ.
നീ ഇതുപോലെ സിറ്റിസനെ പോയി ചൊറിഞ്ഞോ, കുഴപ്പമില്ല, പ്രശ്നം തീർന്നില്ലേ?
വല്ലാത്ത
ഇപ്പൊ ആരും ചൊറിയില്ലണ്ണ.
എന്റെ പൊന്ന് ബാബുസേട്ടാ, അതിന് സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് ഇവിടെ മര്യാദക്ക് നടക്കണം.
ആ അത് ശരി,
കൂട്ടത്തിലെ സിറ്റിസൺ.
നിങ്ങളുടെ സൈഡിൽ ഞാൻ ചിന്തിച്ചില്ല.
അല്ല അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
കൂടുതൽ സിറ്റിസൺ ഉണ്ടായിരുന്നു.
ഈ KANNAPI യെ പോലത്തുള്ള ആൾക്കാരെ വെച്ചിട്ട് ഞാൻ പറയാം, നിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ബീങ് എ സിറ്റിസൺ ഇവരുടെ സൈഡിൽ നിന്ന് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്?
അതെ അതെ, നേരത്തെ ചേട്ടൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് മൊത്തം നിങ്ങളെ മെമ്പേഴ്സ് എന്തോ രണ്ട് വണ്ടിയിലൊക്കെ അപ്പുറത്ത് ആളുകൾ നിൽക്കാണ്. ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇതിപ്പോ ആര്?
രണ്ട് വണ്ടിയില ഇതാരാ? നിക്ക് നിക്ക് ചോദിക്കട്ടെ. ഹലോ
ഹലോ ബ്രോ, എന്താണ്?
ഹലോ
ഹലോ
ആരാണ്
ഹലോ ബ്രോ,
ബ്രോ? ഈ എക്കോ ബ്രോ, എക്കോ ശരിയാ, എക്കോ ശരിയാ കേട്ടോ, കൺഗ്രാറ്റ്സ്. ഇനി പൊക്കോ, ഓ പോകും, പെട്ടെന്ന് പോ.
ബ്രോ, നമ്മള് പുറകെ വരില്ല കേട്ടോ. ഇതിനെ പുറകെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. പണി കിട്ടുവേ, പണി കിട്ടുവേ, പണി കിട്ടുവേ, പണി കിട്ടുവേ,
ഇത് പണി കിട്ടുവേ ബ്രോ, ഇത് പണി ആവേ,
ഇത് പണിയിട്ടേ
പണിയാവേ, പണിയാവേ.
പണി ആവേ.
പണിയിട്ടേ വെട്ടിയിടുക, അടക്കട്ടെ അവനെ.
ആ വാ KANNAPI കേറ.
ആ കേറി കേറി ഫൽഗുണ കേറ്.
പൽഗുണ മറ്റേ വണ്ടി പോയി എക്കോട് കൂടെ.
ആ കേറി കേറി.
മറ്റേ വണ്ടി പോയട്ടാ പയ്യ.
ഫൽഗുണന്റെ പാർട്ട്ണർ വല്ലതാണോ പുള്ളി? ഈ പുള്ളി എന്താണ് മള്ളി, എനിക്കിത് എല്ലായിടത്തും വന്ന് കൈപൊക്കി നിൽക്കാനായിട്ടാ ആ പയ്യൻ.
ആ
അവൻ കൈപൊക്കി നിന്ന് കേട്ടാ. അത് ഫൽഗുണ എന്തോ അവനെന്തോ മിണ്ടപ്രാണി, ഇവനെന്തോ അവനെ ചെയ്യുന്നുണ്ട്, അവനൊന്നും മിണ്ടുന്നില്ല.
എടാ, അവന്റെ വായിക്കകത്തുനിന്ന് ശബ്ദം വന്നോണ്ടിരുന്നപ്പോഴാണ് അവനത് ഓഫാക്കി. ഇപ്പൊ തിരിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് പയ്യനെ അറിഞ്ഞൂടാ.
അവൻ ആള് സംസാരിക്കുന്നുണ്ട് കേട്ടോ, അണ്ണാന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഓഫാക്കിട്ട് സംസാരിക്കുന്നേ. അണ്ണ ഇപ്പൊ എക്കോ ഉണ്ടോന്ന്.
മള്ളി പിന്നെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്താടാ?
ചന്ദ്രൻ സിറ്റിസൺസിനെ പറ്റിച്ച് 3-4 കോടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു പരാതിയായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു.
എടാ ഇന്നലെ എന്റെ അടുത്തും വന്നടാ, എന്റെ അടുത്തും വന്ന്
അതല്ല,
ആ ഒരു ഗ്യാങ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിക്കലാണോ ഗ്യാങ് ഫണ്ട്?
ഇന്നലെ എന്റെ അടുത്തും വന്നിട്ട് പറഞ്ഞ
അതെ, അതുപോലെ തന്നെ സജീവൻ
എന്റെ അടുത്ത് ഇന്നലെ വന്ന്. ഓ പയ്യൻ ബ്രേക്ക് ഇട്ടാ, ബ്രേക്ക് ഇട്ട്, ബ്രേക്ക് ഇട്ട്, ബ്രേക്ക് ഇട്ട്, ബ്രേക്ക്. KANNAPI തിരി ഇങ്ങോട്ട് വരുവാണെങ്കിലേ, അവനെ കൊന്നേരാട്ടാ.
അടിച്ചു കൊന്നേരെ, അടിച്ചു കൊന്നേരെ KANNAPI.
ഇല്ല, കൊല്ലാൻ നോക്കില്ല, കൊല്ലാൻ നോക്കില്ല, നോക്കില്ല, പോലീസുണ്ട്.
കൊന്നേരെ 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 കൊന്നേരെ. അത് ഇല്ല ഇല്ല, ഇറക്കിയിട്ട് ഇടിച്ചു കൊല്ലി, ഇടിച്ചു കൊല്ലി, ഇടിച്ചു കൊല്ലി.
ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. KANNAPI ഒന്ന് വെളിയിലിറങ്ങി, ഒന്ന് വെളിയിലിറങ്ങി, ഒന്ന് വെളിയിലിറങ്ങി.
ഞാൻ തരണോ തോക്ക്?
അല്ലല്ല, വെളിയിറങ്ങി വെളിയിറങ്ങി.
ആ അണ്ണ എന്താ ചെയ്യണ?
എടാ അതെ, ഇന്ന് ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വന്നേ.
ആ ഓക്കെ ഓക്കെ.
നിന്റെ തന്ത ഗ്രൈൻഡ് ചെയ്യുന്നുണ്ടോ AR ഇവിടെ?
ഇല്ല ഇല്ല, എന്റെ AR ഉണ്ട്. AR അല്ല പോയത്, പിസ്റ്റലാ പോയത്. അതെ, AR കൊണ്ട് കാറോ പറിക്കുവോ?
AR അല്ല പോയെന്ന് സത്യമാണോ?
സത്യമാണ് സത്യമാണ്. ഞാൻ വേണേ AR എടുത്ത് കാണിക്കാം.
സത്യം പറയണ. AR എടുത്ത് കാണി, AR എടുത്ത് കാണി.
ആ ഇയർ
AR ലോക്കറിലാ, വാ ലോക്കറിൽ പോവാ വാ.
ആ ഇയർ കാണിക്കാം. ആ ലോക്കറി ഇപ്പൊ എടുക്കാം, ലോക്കറി ഇപ്പൊ എടുക്കാം.
ലോക്കർ വാ വാ വാ
ആ പിന്നെന്താ പിന്നെന്താ. അയ്യോ
അതിനി വല്ല ഡിറ്റക്റ്റീവ് ആണോ?
വാ വാ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
ദോ ദോ വണ്ടി ദോ ബേ
സത്യമാണ് സത്യം. ഇത് അങ്ങനെ കള്ളം പറയുന്നവന്മാരെ അത് കൂടെ നിർത്തരുതണ്ണാ.
എവിടെയാണ് Babu? Locker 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 എന്ന് കിട്ടണം ബാബു.
ആ ലോക്കറി ഏത് പലേറ്റ് ലോക്കറാണ് ഇത്?
പലറ്റ പോയത് പലറ്റ പലറ്റ പോയത്
ആ പല
ദോ വണ്ടി പിന്നെയും പിറകെ പറഞ്ഞു.
മള്ളി ഞാൻ വാണിംഗ് ഫയർ കൊടുത്തിട്ട് ഇനി എന്തോ
എന്തിയാ വണ്ടിയൊന്നും പറയുന്നൊന്നും വരുന്നില്ല.
അണ്ണാ. അഥവാ ഇപ്പൊ എന്റെ AR പോയെങ്കിൽ അണ്ണാ, അണ്ണ ഇപ്പൊ എന്തിനാ അണ്ണാ?
തോണ്ട പിറകെ പറഞ്ഞു കണ്ടൂടെ?
നിന്റെ KANNAPI, നിന്റെ AR പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഗ്യാങ്ങിങ് ബെഞ്ചിലിരുന്ന് സസ്പെൻഡ് ചെയ്യും,
അച്ഛാ അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ?
സസ്പെൻഡ് ചെയ്യും.
അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ എന്റെ AR പോകുന്നത്?
എന്ത് നിന്നെ സസ്പെൻഡ് ചെയ്യുന്ന?
ഒരു സംശയം വേണം, നിന്നെ സസ്പെൻഡ് ചെയ്യും.
അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ എന്റെ AR പോകുന്നത്?
ഇവിടെ നിന്ന് നീ ഇപ്പൊ ഏറെ കാണിച്ചിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെ മള്ളി റൈറ്റ് റൈറ്റ് റൈറ്റ്
എവിടെടാ ലോക്കർ? ലോക്കർ എവിടാ? ലോക്കർ എവിടാ?
പലറ്റ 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 പലറ്റ.
ഗരാജല്ല.
കേട്ടില്ലേ?
ആ
ഇവിടെ വെച്ച് കാണിച്ചില്ലെങ്കിൽ KANNAPI ചെയ്ത് തരുന്ന.
ആ ഓക്കെ ഓക്കെ. ഇവിടെ ബോട്ടുണ്ടായിരുന്നില്ല, എന്തേ ഭിത്തിയിലാന്ന് തോന്നുന്നു. ഇവിടുത്തെ ലോക്കർ എവിടെ ആയിരുന്നു? ഏത് ലോക്കർ ചോദിച്ചാലും ഒരു ലോക്കറല്ലേ?
ഇവിടുത്തെ ലോക്കർ, ഇവിടുത്തെ ലോക്കർ ഇതിനകത്ത് സിബ് തുറന്നു നോക്ക്.
ഒരുപാട് സ്ഥലമുണ്ട്, കേറി നോക്ക് നീ.
കളിക്കല്ലേ നീ, നീ കളിക്കല്ലേ നീ.
നീ കേറി മള്ളി വേറെ വണ്ടി എടുത്തോണ്ട് പോണവൻ. ആ ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ സംശയിച്ചു, നമ്മുടെ കണ്ണമ്മനായിരുന്നു മള്ളി അവൻ.
അണ്ണാ ഞാൻ കള്ളം പറയുന്നു അണ്ണ, അത് അണ്ണനോടെ ഞാൻ കള്ളം പറയാൻ തോന്നുന്നുണ്ടോ അണ്ണാ?
സംശയിക്കണ്ടായിരുന്നു, സംശയിക്കണ്ടായിരുന്നു മള്ളി, സംശയിക്കണ്ടായിരുന്നു അവനെ, അങ്ങനെ സംശയിക്കണ്ടായിരുന്നു കേട്ടോ.
ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു.
പാവം.
Just miss.
പോട്ടെ കണ്ണമ്മനെ, പോട്ടെ പോട്ടെ. മള്ളിക്ക് എപ്പോഴും എടുത്തു ചേർന്ന ചെറിയ സ്വഭാവമുണ്ട്, അതുകൊണ്ടാ.
എടുത്താടുന്ന സ്വഭാവമൊന്നുമല്ല, എന്തായാലും ഞാൻ അറിയാം, എനിക്കറിയണം, അത്രേ ഉള്ളൂ.
അണ്ണ
അവൻ അത്രയും ബുദ്ധിമുട്ട് ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യം. അത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാ നോക്കിയത്.
ആ അതൊക്കെ എത്ര അതൊക്കെ എത്ര ഉള്ളു അതൊക്കെ എത്ര
ആ വാ.
ഇനി മറ്റവനെ കൊല്ലാലോ.
ഉള്ളു.
ആ ഇനി ആദ്യം ഇവനെ കൊന്നോളാം.
അയ്യോ
അയ്യോ, അയ്യോ, ഇതല്ല ഇതല്ല, ഇത് ഫൽഗുണേ.
നീ ഇനി മേലെ മേലെ. ഓ ഇവ ഫൽഗുണനായിരുന്നല്ലേ? ഓക്കെ.
ഫൽഗുണ ഫൽഗുണ.
എടാ ഞാൻ നോക്കിയിരിക്കും കേട്ടോ. അവിടെ ഫുഡൊക്കെ കഴിച്ച് ചാവാതെ കണ്ട പയ്യനെല്ലാം അറിയാം.
എന്റെ ഹെൽത്ത് ഫില്ലാക്കി.
അണ്ണാ അണ്ണാ അവനെ വെച്ചങ്ങ് വരട്ടാ അണ്ണാ, മൂന്നുപേർ കൂടെ വെച്ചങ്ങ് വരട്ടാവേ, വരട്ടെ എല്ലാവർക്കും കൂടെ വെച്ച് വരട്ടാം.
മള്ളി മള്ളി മള്ളി, ഞാൻ ഒരു കാര്യം പറയാം മള്ളി. പോ പോ പോ, ഇവിടെ നിർത്ത നിർത്തല്ലേ നിർത്തല്ലേ,
KANNAPI വരട്ടിട്ടോ.
എന്റെ അടുത്ത് മര്യാദക്കാ കൊറേ വട്ടം പറഞ്ഞേ, നിനക്ക് പോകാൻ വണ്ടി എടുത്തേ.
വരത്തില്ല വരത്തില്ല. KANNAPI AFK അടിക്കുന്ന പയ്യന്മാരൊന്നും ചെയ്യില്ലേ KANNAPI? വാ
അവര് അവര് അവ കൈവക്കി ബ്രോ.
AFK എന്നല്ല, കൈവക്കി.
കേട്ടോ.
ഞാൻ പറയാം, ഇനി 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 പറയണമെന്ന് അടിച്ചില്ലേ?
ദോ
അയ്യോ, കണ്ണീച്ചോറില്ല.
എന്താ ബ്രോ?
ആള് പോയി.
എന്താ ബ്രോ?
ആള് പോയി പോയി.
ഇത് അവന്മാർ
നിനക്ക് എന്തെങ്കിലും വല്ല തലയ്ക്ക് വല്ല അസുഖമുണ്ടോ KANNAPI നിനക്ക്?
എന്താ ബ്രോ? ഹലോ.
ആ
ഇത് അതല്ല മള്ളി, ഇത് മറ്റേത് ഫ്രണ്ടില് വേറെ വണ്ടി.
അല്ലല്ല, ഞാൻ ഇവനെയാണ് വിളിച്ചത്.
ഓ
എന്റെ ഫ്രണ്ട് ഇവനിപ്പോഴും
KANNAPI
പിന്നെ
നിപ്പുണ്ട്.
KANNAPI
കണ്ണ മുരളി
എന്റെ ഫ്രണ്ട് ഇവനിപ്പോഴും
കേറ് കേറ്.
കണ്ടില്ലല്ലോ.
നിപ്പുണ്ട്. ഇവനിപ്പോഴും എന്റെ ഫ്രണ്ട് നിപ്പുണ്ട്.
മുരളി ലേട്ടാ ആ വണ്ടി തൊട്ടടുത്ത് വന്ന്
എടാ KANNAPI KANNAPI
ആ
വണ്ടിക്കാരത് കേട്ടെന്നതോ?
സിറ്റിസൺസിനെ AR വെച്ച് അടിച്ചുകൂടാ.
ഇല്ല, അടിച്ചില്ല, ഞാൻ അടിച്ചില്ല.
ആ അടിച്ചില്ലല്ലേ?
ഞാൻ കണ്ട്
കേറ് കേറ് കേറ്.
അപ്പൊ രണ്ട്
ഞാൻ കണ്ട്.
ഇല്ല, ഞാൻ അടിച്ചില്ല. ഞാൻ അടിച്ചായിരുന്നാ?
ബുള്ളറ്റ്, ആ രണ്ട് ബുള്ളറ്റ് കൊണ്ട്
അയ്യോ, അറിയാതെ പോയതാ ബ്രോ. ഹലോ ഹലോ ബ്രോ, എന്റെ ഏറിന്ന് അറിയാതെ പിടി പോയതാ കേട്ടാ. ഞാൻ അടിച്ചില്ല കേട്ടാ. ബ്രോ ബ്രോ കൂടെ വന്നോ?
എടാ ബാബു, നമുക്ക് ഈ സിറ്റിയിൽ എന്തെങ്കിലും FRP വല്ല ഫേസ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണ്ടേടാ?
സീനൊന്നല്ല.
നമ്മൾ ടിക്കറ്റ് വലിച്ചാൽ മതി, നേരെ പോയി ബ്രോ. ടിക്കറ്റ് വലിച്ചാൽ മതി
ടിക്കറ്റ് വിളിച്ചാ, ടിക്കറ്റ് വിളിച്ചാ, ടിക്കറ്റ്
VCയിൽ പോയി ടിക്കറ്റ്
അവര്.
വിളിച്ചാ.
വലിക്കണം അല്ലേ? ആ VCയിൽ പോയിട്ട് ടിക്കറ്റ് വലിക്കണം.
ആ
ആ okay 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 okay.
Okay, പാവം.
ഹലോ
കേറ് കേറ് ബ്രോ, കേറുന്നേ.
ഹലോ hello bro, hello.
Kannappi
കേറാനേ എല്ലാരും കേറി. ഇനി ആര് കേറാൻ?
അല്ലെ,
അയ്യോ ബ്രോ, ഈ ചില്ലറ കുഴപ്പമില്ല കേട്ടോ. ഈ ഫ്രണ്ടിലെ വണ്ടിക്കുള്ള ബ്രോയ്ക്ക് കൊറേ നേരം വണ്ടി ഇടിക്കുന്നുണ്ട്.
സത്യം സത്യം സത്യം. അത് കിഴ, അത്
ഈ വണ്ടി കാണുമ്പോ ഇടിക്കണം നിർബന്ധം വല്ലതും ഉണ്ടോ ബ്രോ?
കിഴയാണോ ബ്രോ? കിഴയാണോ?
എടാ എടാ KANNAPI നിർത്ത് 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 നിർത്ത്.
ഗ്യാങ്ങാണെന്ന് പറഞ്ഞ് ഇങ്ങനെ സിറ്റിസൺസിന്റെ മെക്കെട്ട് കയറല്ലേ
നമ്മളെപ്പോലുള്ള പാവപ്പെട്ട സിറ്റിസണൊക്കെ ജീവിച്ചോട്ടെ bro.
Hello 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 hello.
Bro ആരോടാ പറഞ്ഞേ?
നിങ്ങളോടാ ബ്രോ, നിങ്ങളോടാ.
നിങ്ങളോടാ ബ്രോ?
അല്ല എന്താണ് പ്രശ്നം? നമ്മൾ വണ്ടി
വാറാണ് ബ്രോ, ഇവിടെ വാറാണ്.
അല്ല ബ്രോ, 2-3 വട്ടം ഒരു വണ്ടി തട്ടുന്നുണ്ട് ബ്രോ അനാവശ്യമായിട്ടേ. ബ്രോയുടെ കൂടെയുള്ളൊരു വണ്ടി
ഓ ബ്രോ, ഇവിടെ വാറാണ് ബ്രോ. നിങ്ങൾ അതിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ അല്ല
വാറെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വണ്ടിക്ക് ഇടിച്ചു
അല്ല,
ബ്രോ, വാറ്
തരുന്നല്ലോ ബ്രോ വാറ്
ബാറെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ഞങ്ങൾ മാറി ഒതുങ്ങി തരണ സ്ഥലത്ത് നിന്ന്?
ഓ നിങ്ങൾ മാറി ഒതുങ്ങിയില്ല, പിന്നെ തട്ടിയ പിന്നെ പറഞ്ഞിട്ട് എന്താ?
ബ്രോ. ഓ അതാണ് ബ്രോ വാറെന്ന് പറഞ്ഞിട്ടേ.
ബ്രോ, ഞങ്ങളിവിടെ മര്യാദയ്ക്ക് നിൽക്കല്ലേ ബ്രോ? ഞങ്ങളെ കീരി മതിലാണോ?
വാറെന്ന് പറഞ്ഞിട്ട് ഈ റോഡ് നിങ്ങൾക്ക് മറ്റേ എഴുതി തരുന്ന പരിപാടിയൊന്നുമല്ല കേട്ടോ.
അല്ല അല്ലല്ല, സേഫ് സോണിലാണോ നീ വാറുണ്ടാക്കുന്നേ? നീ എവിടെ
വാറ് ഇതിനകത്താണോ
എടാ എടാ KANNAPI KANNAPI
safe സോണിൽ വാറുണ്ടാക്കുന്നേ?
ഉണ്ടാക്കുന്നേ?
KANNAPI KANNAPI അകത്ത് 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 ബാബു അകത്ത്
ആ ആ ഓക്കെ.
എന്താ?
അല്ല, ഇവ സേഫ് സോണിൽ വാറുണ്ടാക്കുന്നത്
ഒരു മിനിറ്റ്.
അല്ല ഇവൻ കൊറേ നേരെ ഉമ്മാര്
നീ ആറാ? എടാ പോളാ പുരുഷോത്തമാ.
അകത്ത് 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 അകത്ത്.
അവനങ്ങ് ഒട്ട ഞാൻ പിന്നെ വേണ്ടെന്ന് വിചാരിച്ചങ്ങ്.
ബാബു ഇന്നലെ മീറ്റിങ്ങിന് വന്നായിരുന്നോ?
പെട്ടെന്ന് റോങ്. ഞാൻ വന്നായിരുന്നു.
അടിച്ച് ഞാൻ കറക്കും ഒരു എടാ ഈ തലയിൽ ഉണ്ടമ്പരി വെച്ചേക്കുന്ന നിന്നോണ്ടിരിക്കുന്ന നിന്നെ ഞാൻ അടിച്ച് ഞാൻ കൊല്ലും.
അണ്ണ കണ്ടില്ലേ, ഇവന്റെയൊക്കെ ഗുണം കണ്ടല്ലോ.
നീ ഒരൊറ്റ കാരണം കണ്ടോ? എന്താ ബ്രോ?
ചോദിക്കും ബ്രോ, കറുത്ത ഡ്രസ്സിന്റെ ബ്രോ എടുത്തടിക്ക് ബ്രോ, അവന്മാർ എടുത്തിട്ട് അടിക്ക്.
ഇവന്മാര് നമ്മള് സേഫ് സോണിൽ ഇറങ്ങാൻ കാത്തിരിക്കുന്നു കേട്ടോ. 10 മണി ഇവിടുന്ന് ഇറങ്ങി.
പിന്നെ അങ്ങനെ സേഫ് സോണിൽ നിന്ന് ഇറങ്ങി അടിക്കുവാണെങ്കിൽ ബാക്കി നമുക്ക് നോക്കാം.
അങ്ങനെ അങ്ങനെ അടിക്കാ തൊട്ട് നോക്കട്ടെ.
ആ വണ്ടി വന്ന് ഇടിക്കില്ലെന്ന് പറയണ ഇത്ര റോങ്ങാ.
ഓ, അതങ്ങനെ റോങ് ഒന്നല്ല ചേട്ടാ. നമ്മള് മാന്യമായിട്ടാണോ അവന്മാര് സംസാരിച്ചേ?
ആ ദോ ദോ കൊണ്ടിരിക്കുന്ന ഇത് പ്രശ്നം എന്തേ?
ഇല്ല ഇല്ല ഇല്ല
വരത്തില്ല ചേട്ടാ, വരത്തില്ല. വേറെ ആരുമായിട്ട് വള്ളി എടുത്ത് വെച്ചിരിക്കുക, അതുകൊണ്ടാ വരാത്തത്.
അല്ലല്ല, അത് അവന്മാര് മനപ്പൂർവ്വം വട്ടം വെച്ചേ നമ്മൾ ഇടിക്കാൻ വേണ്ടിട്ട്.
എടാ KANNAPI, നിന്റെ സൂക്കേടൊക്കെ
ഓ
ഓ ഇല്ല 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 ഇല്ല, എനിക്ക് വാറെടുക്കാൻ ഒരു ഇന്റൻഷനേ ഇല്ല അണ്ണാ.
വെറുതെ ആണേ, വെറുതെ ആണേ, വെറുതെ ആണേ. ആ
അതാര് KANNAPI, അതാര്?
അത് അറക്കളം അറക്കളം.
അരക്കളൊന്നുമല്ല പോടാ.
പിന്നാരത് വൈകിട്ട് അറക്കളം അല്ലേ
നിനക്ക് ഇപ്പൊ പറഞ്ഞുതരാം.
അത് അറക്കളാണെന്ന് എനിക്ക് പറഞ്ഞില്ല.
ലൊക്കേഷൻ താടാ മോനെ, ലൊക്കേഷൻ താടാ മോനെ.
എന്താ
അത്?
T47 T47 ചായക്കടക്കാരി ചായക്കടക്കാരി ചായക്കടക്കാരി.
കീബോർഡ്?
C4 വെച്ചടാ.
ആ രായക്കറിയോ
എടാ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ പൊട്ടിക്കൂലായിരുന്നു. അറക്കളായോണ്ട് ഇന്നലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായോണ്ടാ ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചേ. ഒരു വാക്ക് അന്നേരം പറഞ്ഞ
മുള്ളി ഇത് ഓൾറെഡി ഞാൻ ഒരു ദിവസം ഗ്യാസിൽ പോയി 8 വരെ നിന്നിട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ട് വന്നതാണ് അവന്മാരെ.
ആ
വേണ്ടല്ലേ, വേണ്ട, അവര് വേറെ ഏതോ ഗ്യാങ്ങുമായിട്ട്
വേണ്ട നിസ്കു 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 മുരളി നിസ്കു, ഈ തലപ്പേ ഉള്ളൂ.
വേണ്ടണ്ണ വേണ്ടണ്ണ വേണ്ടണ്ണ, ഇന്ന് നമുക്കൊരു സിറ്റുവേഷൻ വേണ്ടണ്ണ. അത് അമ്മാര് ആറ് വണ്ടി നിൽക്കുമ്പോഴുള്ള തളപ്പേ ഉള്ള അവന്മാര്.
അതെ.
അവന്മാര് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരട്ടെ അവന്മാര്.